ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മത്തങ്ങ പയർ എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്ക് erisseri ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ പയർ വേവിച്ചെടുക്കുക. അതിന് വേണ്ടി ഞാൻ കുക്കറിലേക്ക് പയറിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പളവിലാണ് ഞാൻ പയറെടുത്തേക്കണത്. കപ്പളവ ഗ്ലാസ് അളവ എങ്ങനെ വേണേലും നിങ്ങൾക്ക് എടുക്കാം, നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു കപ്പളവാണ് എടുത്തേക്കണത്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാനിപ്പോൾ ഇതിലൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനി നമുക്കിത് കുക്കർ മൂടി വെച്ചൊരു മൂന്ന് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. വല്ലാണ്ട് വെന്ത് കുഴഞ്ഞു പോവരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മത്തങ്ങ ഇട്ടിട്ട് ഇനിയും വേവിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. പയർ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു മൂന്ന് വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. ഇനി നമുക്കിതിൽ മത്തങ്ങയും കൂടി ഇട്ട് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ശരിക്കും വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്ക് മത്തങ്ങ ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ എരിവിനനുസരിച്ച് ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതേപോലെ നമുക്ക് ഞാൻ അര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് വിസിലും കൂടി നമുക്ക് അടുപ്പിക്കാം. അപ്പോൾ പയറും മത്തങ്ങൊക്കെ നല്ലപോലെ വെന്ത് യോജിച്ച് വന്നോളും. ആ ഉപ്പും നീരും ഒക്കെ മത്തങ്ങയിലും പയറിലൊക്കെ പിടിച്ച് കിട്ടണേ. അപ്പം അതുവരെ നമുക്ക് രണ്ട് വിസിൽ വരണേരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. മത്തങ്ങയും പയറൊക്കെ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കൊരു അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ മുക്കാൽ സ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകം. പിന്നെ ഒരു മൂന്ന് ചെറിയുള്ളി ഇതേപോലെ സ്ലൈസായി കട്ട് ചെയ്തതാണ്. ഒരു അഞ്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്.
ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചത് അരച്ചെടുക്കാം. വല്ലാണ്ട് അരഞ്ഞു പോവരുത് കേട്ടോ. ഒന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ ഒരളവിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഞാനിപ്പോൾ കുക്കറിൽ രണ്ട് വിസിലടിച്ചതിന് ശേഷം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. ഇപ്പം അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. പയറും മത്തങ്ങൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് വല്ലാണ്ട് അരഞ്ഞു പോവരുത് കേട്ടോ. ഇപ്പോൾ മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഈ ടൈമിൽ ഉപ്പ് പോരെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായി, അതും ഒഴിക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഉപ്പ് എല്ലായിടത്തും ആവണ രീതിയിൽ നമുക്കിത് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഈ തേങ്ങ ഒന്ന് വെന്ത് കിട്ടണ്ടേ, അപ്പം അതിന് വേണ്ടി ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് രണ്ട് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ട് കണ്ട ഒരു രണ്ട് മിനിറ്റോളായിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ആ തേങ്ങ ഒക്കെ നല്ല പോലെ വെന്ത് അതിൻ്റെ മണവും വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പും എരിവും ഒക്കെ പാകത്തിന് തന്നെ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതിലേക്കൊന്ന് കാച്ചി ഒഴിക്കാം. ഇനി നമുക്കിത് കാച്ചി ഒഴിക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതിൽ തേങ്ങ വറുക്കാനുള്ളതല്ലേ, അപ്പോൾ ഒന്നര ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനൊരു കാൽ സ്പൂണോളം ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും, അധികമൊന്നുമില്ല. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വറ്റൽ മുളകും ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് നാല് ടീസ്പൂണ് തേങ്ങ ചിരകിയതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് നല്ലപോലെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങക്കൊന്ന് ബ്രൗൺ കളറാവണം. അതും അതിനും കൂടിയാണ് ഞാനിപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ചേർത്തത്. അല്ലെങ്കിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണയിലൊക്കെ നമുക്കിത് കാച്ചിയാൽ മതി. അപ്പോൾ തേങ്ങയും കൂടി വറുക്കാൻ വേണ്ടിയാണ് ഞാൻ ഒന്നര സ്പൂൺ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നല്ല പോലെ ഇത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ erisseri വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിക്ക് മുമ്പ് ഞാൻ മത്തങ്ങയും പയറും വെച്ചിട്ടുള്ള erisseri ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇതും. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല പോലെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ തേങ്ങ ഒക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ആ കറിക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ തേങ്ങ വറുത്തൊക്കെ ഇടുമ്പോൾ അത് കഴിക്കണ നേരത്തെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതിൽ ഒഴിച്ചിട്ടൊന്ന് ഇതാക്കാം. ഞാൻ നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മത്തങ്ങ erisseri ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.